കോളനിവൽക്കരണത്തിന്റെ ഇരുണ്ട നാളുകളിൽ അടിച്ചമർത്തപ്പെട്ടവരോട് ഒപ്പം നിൽക്കണമെന്ന ക്രിസ്തുവിന്റെ സന്ദേശത്തിന് സാക്ഷ്യം നൽകാൻ പലപ്പോഴും കത്തോലിക്ക സഭയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന സത്യം ഞാൻ അംഗീകരിക്കുന്നുവെന്നാണ് ലിയോ 14 marpappa ആഫ്രിക്കയോട് പറഞ്ഞത്. സുവിശേഷം ഒരിക്കലും അധിനിവേശത്തിന്റെ ഉപകരണമാകാനുള്ളതായിരുന്നില്ല, മറിച്ച് സ്വാതന്ത്ര്യത്തിന്റെ പ്രഘോഷണമായിരുന്നു. ആഫ്രിക്കയുടെ പിന്നോക്കാവസ്ഥ പ്രകൃതിയുടെ സ്വാഭാവികതയല്ല, മറിച്ച് ചൂഷണത്തിന്റെയും കൊടിയ അനീതിയുടെയും കൊളോണിയൽ ഭരണാധികാരികളുടെ നയങ്ങളുടെയും അനന്തരഫലമാണ്. ഞായറാഴ്ച നീതിയെക്കുറിച്ച് സംസാരിക്കുകയും തിങ്കളാഴ്ച മുതൽ അനീതിയുടെ ചൂഷണ വ്യവസ്ഥിതികളിൽ മുതൽ മുടക്കുകയും ചെയ്യുന്ന കൊളോണിയൽ കാപട്യത്തിന്റെ ഇരയാണ് ആഫ്രിക്ക. നമുക്ക് നീതിയുടെ വാതിലുകൾ ഒരുമിച്ച് തുറക്കാം. ഇനി മുതൽ വത്തിക്കാൻ ദാരിദ്ര്യത്തെക്കുറിച്ച് മാത്രമല്ല, അതിന്റെ കാരണക്കാരെ കുറിച്ചുകൂടി ഉറക്കെ സംസാരിക്കും. ഞങ്ങൾ ഇനി മുതൽ അന്താരാഷ്ട്ര വേദികളിൽ നിശബ്ദരായിരിക്കില്ല. പുറത്ത് കാരുണ്യത്തെക്കുറിച്ച് സംസാരിക്കുകയും അടച്ചിട്ട മുറികളിൽ ആഫ്രിക്കയിലെ പാവപ്പെട്ട മനുഷ്യരുടെ സമ്പത്ത് കൊള്ള ചെയ്യാൻ കരാറുകൾ ഒപ്പുവെക്കുകയും ചെയ്യുന്നവരെ ഞങ്ങൾ തുറന്നു കാട്ടും. സഹായത്തിനായി കൈനീട്ടുക മാത്രമല്ല, സമത്വത്തിനായി പൊരുതുക കൂടി ചെയ്യും. ആഫ്രിക്കയിലെ കുട്ടികൾ പട്ടിണി കിടന്ന് മരിക്കാൻ ഇടയാകുന്ന അനീതി നിറഞ്ഞ വ്യവസ്ഥിതിയെ തടയാനാകുന്നില്ലെങ്കിൽ എന്ത് സുവിശേഷമാണ് നമ്മൾ അവിടെ പ്രഘോഷിക്കുന്നത്? നീതി നടപ്പാകുന്നില്ല എങ്കിൽ നമ്മുടെ പ്രാർത്ഥനകളുടെ വില എന്താണ്? അർത്ഥം എന്താണ്? ക്രിസ്തു ഒരിക്കൽ പണപ്പെട്ടികൾ സൂക്ഷിച്ച മേശകൾ തട്ടിമറിച്ചിട്ടു. ഇന്ന് നമ്മുടെ സമയമാണത്. അനീതിയുടെ സമ്പത്ത് സൂക്ഷിച്ചിരിക്കുന്ന മേശകൾ നമ്മൾ തട്ടി മറിക്കുക തന്നെ വേണം. പരമ്പരാഗത കൊളോണിയലിസത്തിന്റെ കാലം അവസാനിച്ചുവെങ്കിലും തന്ത്രപരമായ സഹകരണങ്ങളുടെയും മാനുഷിക മൂല്യങ്ങളിൽ പൊതിഞ്ഞ സഹായധനങ്ങളുടെയും മറവിൽ ആഫ്രിക്കയിൽ അധിനിവേശ ചൂഷക ശക്തികൾ ഇന്നും വേരുറപ്പിക്കുകയാണ്. ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ നേതാവ് തന്റെ രാജ്യത്തെ പ്രകൃതി സമ്പത്ത് ദേശസാൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ യൂറോപ്യൻ ശക്തികൾ അയാളെ ഏകാധിപതി എന്ന് വിളിക്കുകയാണ്. എന്നാൽ ഒരു വിദേശി ഈ സമ്പത്ത് ചൂഷണം ചെയ്യാനുള്ള മാസ്റ്റർ പ്ലാനുമായി വരുമ്പോൾ ഇതേ കൂട്ടർ അയാൾക്ക് സംരംഭകൻ എന്ന പട്ടം ചാർത്തി ആദരിക്കുന്നു. റോമൻ കൊളോണിയൽ ശക്തിയുടെ കീഴിൽ ജനിച്ച് ജീവിച്ച യേശുവിന്റെ സഭയ്ക്ക് ഈ അനീതിയെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. യേശു ജെറുസലേമിലെ നോക്കി വിലപിച്ചത് അവൾ സമ്പന്നയായത് കൊണ്ടല്ല, മറിച്ച് കൊളോണിയൽ അധിനിവേശ ശക്തികൾ അവളിലേൽപ്പിച്ച മുറിവുകൾ കണ്ടിട്ടാണ്. ഇന്ന് സഭ ആഫ്രിക്കയെ നോക്കി വിലപിക്കുന്നു. സ്വാതന്ത്ര്യം ഒരു ആഡംബരമല്ല, മറിച്ച് അവകാശമാണ്. അത് ലോകശക്തികൾ നിങ്ങൾക്ക് അനുവദിച്ചു തരേണ്ട ഒന്നല്ല, മറിച്ച് സൃഷ്ടിയിൽ അന്തർലീനമായ ദൈവിക മഹത്വമാണ്. സഭ ആഫ്രിക്കയുടെ ഒപ്പമാണെന്ന് ഞാൻ ഉറപ്പു തരുന്നു, വാക്കുകൾ കൊണ്ട് മാത്രമല്ല, ഹൃദയം കൊണ്ടുകൂടി.